എൻ്റെ പേര് നിതിൻ, വൈഫ് ജോമി. ഞങ്ങൾ ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങളിപ്പോൾ വിവാഹ ഞങ്ങളുടെ വിവാഹത്തിന് വേണ്ടി എങ്ങനെ ഒരുങ്ങി, അതുപോലെ തന്നെ ഞങ്ങളുടെ കുഞ്ഞിനെ സ്വീകരിക്കാൻ എപ്രകാരം ഒരുങ്ങി, എങ്ങനെ ഞങ്ങളുടെ ഒരു വിവാഹ ജീവിതം ദൈവത്തിന്റെ കൃപ കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാനാണ് വിചാരിക്കുന്നത്.
ആ, അപ്പം കല്യാണത്തിന്റെ കാര്യം പറഞ്ഞാൽ നമ്മളിപ്പം ഇപ്പം കുറെ ധ്യാനങ്ങളിലും സെഷനിലും ജി സി സിയിലും പലപ്പോഴും പലരും പറഞ്ഞത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മള് ആ, കൗമാരകാലം തൊട്ടേ, അപ്പം അത് കേട്ട് തന്നെ പ്രതിഫലമായിട്ട് കൗമാരകാലം തൊട്ടേ ഞാൻ ഇപ്പൊ എൻ്റെ ഒരു വിളി വിവാഹത്തിനാണെന്ന് ഒരു തിരിച്ചറിവ് കിട്ടിയ ആ ഒരു സമയം തൊട്ട് തന്നെ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എന്ന് വെച്ചാല് ഇങ്ങനെ ജസ്റ്റ് ഒരു സെന്റൻസ് പറയാറ്, ഈശോയെ അനാദി മുതലേ അങ്ങ് നിശ്ചയിച്ചിരിക്കുന്ന ജീവിത പങ്കാളിയെ സമയത്തിന്റെ പൂർത്തീകരണത്തില് ഈശോയെ വെളിപ്പെടുത്തി തരണമെന്ന്. അപ്പൊ ഈ ഒരു വാക്ക് അന്ന് മുതൽ കാണുന്ന എല്ലാ വിശുദ്ധ ബലിയിലും ആ കാഴ്ചവെപ്പിന്റെ സമയത്ത് ആ തിരുവോസ്തിയൊക്കെ എടുത്തുയർത്തുന്ന ആ ഒരു സമയത്തും അതുപോലെ ആ ചൊല്ലുന്ന എല്ലാ ജപമാല കൊന്തകളിലും മാതാവിനോട് ഇത് സമർപ്പിക്കുമായിരുന്നു ഈ ഒരു ഈ ഒരു ലൈൻ ഓഫ് സെന്റൻസ്. അപ്പം ഈശോ നിശ്ചയിച്ച ആളായിരിക്കണം, അതുപോലെ സമയത്തിന് നേരത്തെ നമ്മൾ കയറി അറിയാനും പാടില്ല, ആ സമയത്തിന്റെ പൂർത്തീകരണത്തെ മാത്രം നമ്മളത് മനസ്സിലാക്കാനും പാടില്ല. അപ്പൊ ആ ഒരു വേർഡ് മീൻസ് ആ ഒരു സെന്റൻസ് എപ്പോഴും പ്രാർത്ഥനയിലുണ്ടായിരുന്നു. ഈവൻ കോളേജ് ലൈഫ് തൊട്ട് മുന്നോട്ട് കല്യാണത്തിന്റെ ഫിക്സേഷന്റെ ആ ഒരു ടൈം വരെ നമ്മള് എപ്പോഴും ഈ ഈ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു കൂടെ. പിന്നെ ഈ കൊറോണ സമയത്തായിരുന്നു ഞങ്ങളുടെ കല്യാണം. അപ്പം കൊറോണ സമയത്ത് നമ്മള് ഞാൻ വർക്ക് ചെയ്യുന്നത് വർക്കിംഗ് നമ്മൾ വർക്ക് ഫ്രം ഹോം മോഡൊക്കെ ആയല്ലോ കൊറോണ സമയത്ത്. അപ്പൊ പിന്നെ വീട്ടിലോട്ട് വന്നപ്പോ പയ്യെ വീട്ടുകാരൊക്കെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയാനും അത് നിശ്ചയിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ ചാവറ മാട്രിമോണിയിലാണ് കൂടെയാണ് ഈ കല്യാണത്തിന് വേണ്ടി നമ്മൾ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പം നമുക്കറിയാം നമ്മള് ഫസ്റ്റ് അതിലിട്ട് പോസ്റ്റ് ചെയ്ത് നോക്കുമ്പോ ഒന്നും കുറേ കുറേ സമയം എടുക്കും, എല്ലാവർക്കും പെട്ടെന്നൊന്നും കിട്ടാറില്ല തോന്നുന്നു. അപ്പൊ എനിക്കധികം പെട്ടെന്നൊന്നും എനിക്കൊന്നും വിളിച്ചിട്ടും ആൾക്കാരൊന്നും സെറ്റായില്ല. അപ്പൊ പിന്നെ നമ്മള് വർക്ക് ഫ്രം ഹോം വീട്ടിലാണ് വീട്ടിലാണ്. ആ പിന്നെ അപ്പം കുറെ കുറെ ദിവസങ്ങളും മാസങ്ങളും കടന്നു പോയിട്ടും നമുക്ക് ഒന്നും ശരിയാവുന്നില്ല. അപ്പം നമുക്കറിയാം നോർമലി നമുക്ക് ഗേൾസിന് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കൂടുതലാണ്. അപ്പം ഇതെന്താണ് നമുക്ക് മാത്രം ഒന്നും സെറ്റ് ആവാത്തെ, വിളിച്ചൊന്നും സെറ്റ് ആവുന്നില്ല, എന്താ ചെയ്യുന്നത്, അങ്ങനെ ഒരു ഉത്കണ്ഠയുടെ ഒക്കെ ഒരു ഫേസ് ആയിരുന്നു അത്. അപ്പം അപ്പോഴാണ് ഡാനിയൽ അച്ഛന്റെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മുപ്പത്തിമൂന്ന് ദിവസത്തെ കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്ന കാര്യം. ആ അപ്പം എന്റെ വീട് കപ്പാണ്. അപ്പൊ അവിടെ കുരിശിന്റെ വഴി നമ്മുടെ പള്ളിയുടെ മുമ്പിൽ തന്നെ പതിനാല് സ്ഥലങ്ങൾ സ്റ്റേഷൻസും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു വീട് പോലെ ഒരു ഇതിൽ മോണമെന്റിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പള്ളിയിൽ പോകുമ്പോഴത്തേക്കും പള്ളി കഴിയുമ്പം എല്ലാ ദിവസവും തന്നെ ഈ കുരിശിന്റെ വഴി താഴേന്ന് മുകളിലോട്ട് ഓരോ സ്റ്റേഷനും ചെല്ലി ചെല്ലി പോകാറുണ്ടായിരുന്നു. അങ്ങനെ മുപ്പത്തിമൂന്ന് ദിവസം കുരിശിന്റെ വഴി ചെല്ലാൻ ആരംഭിച്ചു ഞാൻ.
അപ്പം മുപ്പത് അതിലൊരു മുപ്പതാം ദിവസമായപ്പോ ഞാൻ ഓർത്തു ചെല്ലി മുപ്പതാം ദിവസം വരെ ആവാറായി, ഒരു ഇമ്പ്രൂവ്മെന്റ് ഇല്ലോ, ഒന്നും ആവുന്നില്ലോ, എന്താ ഈ സംഭവം എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അന്ന് മുപ്പതാം ദിവസമായി. അന്ന് രാത്രിയിൽ ഒരു ഒമ്പത് മണി ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് മീൻസ് ഇപ്പം ചേട്ടായുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിക്കുന്ന വിളിച്ച് ഇങ്ങനെ ഒരു പ്രപ്പോസൽ കണ്ടായിരുന്നു എന്ന രീതിയിൽ ഒരു കോള് വന്നത്. അപ്പം അങ്ങനെ ഒരു കോള് മുപ്പതാം ദിവസം വന്നു. അത് കഴിഞ്ഞ് കുരിശിന്റെ വഴിയൊക്കെ കണ്ടിന്യൂ ചെയ്തു. പിന്നെയുള്ള കുരിശ് അപ്പൊ കോള് വന്നു. പിന്നെ അടുത്ത ദിവസം നേരിട്ട് വിളിച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞുള്ള പിന്നെയുള്ള കുരിശിന്റെ വഴിയൊക്കെ ഞാൻ പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദൈവമേ ഈശോയുടെ ഇഷ്ടമാണെങ്കിൽ മാത്രമേ നടക്കാവുള്ളേ, അല്ലെങ്കിൽ അത് മുടങ്ങി പോണേ എന്ന രീതിയാണ്. കാരണം നമ്മളിപ്പോ ഒരു സ്വാർത്ഥത കൊണ്ട് എന്താ ഇതൊന്നും നടക്കുന്നില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിടിവാശി വെച്ച് ആ രീതിയിൽ പോകരുതല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു ദൈവം ദൈവം നിശ്ചയിച്ച ആളാണെങ്കിൽ മാത്രമേ നടക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് പൊക്കോട്ടെ കേട്ടോ എന്ന രീതിയിൽ പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു മുപ്പത് ദിവസത്തെ മുപ്പത്തിമൂന്ന് ദിവസത്തെ ഒരു കുരിശിന്റെ വഴിയായിരുന്നു ആഹ് എനിക്ക് പറയാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ഒരു കൺഫർമേഷൻ കിട്ടിയത്, മീൻസ് ജീവിത പങ്കാളിയെ കണ്ടുകിട്ടാൻ വേണ്ടിയുള്ള കൺഫർമേഷൻ കിട്ടിയത്. പിന്നെ ആ ഒരു ഫിക്സേഷൻ, വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞുള്ള കാര്യങ്ങൾ ചേട്ടാ ഇഷ്ടം.
ജോമി ആക്ച്വലി വിവാഹത്തിന് മുമ്പ് നേരത്തെ ഒരുങ്ങി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ആക്ച്വലി അങ്ങനെ ഒരു ഇതൊന്നും ഒട്ടും തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പക്ഷെ ഒരുങ്ങാൻ ദൈവമായിട്ട് തന്നെ കുറെ സമയം നൽകണം. കൊറോണ ടൈമാണ്, പിന്നെ അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ കാരണം നമ്മളിങ്ങനെ വിവാഹം ഇങ്ങനെ നീട്ടിവെച്ചു. അതുകൊണ്ട് തന്നെ ഒരു ആറ് മാസത്തോളം ടൈം ഞങ്ങൾ വിവാഹം നിശ്ചയിച്ച ശേഷം, അതായത് വിവാഹത്തിന് വേണ്ടി രണ്ടുപേര് മീൻസ് വിവാഹം വീട്ടുകാർ തമ്മിൽ നിശ്ചയിച്ച ശേഷം ഞങ്ങൾ ഒരു ആറ് മാസത്തോളം ടൈം കിട്ടി. അപ്പം ഇങ്ങനെയുള്ള ഒരു ടൈം ആക്ച്വലി എന്നെ ഒന്ന് ഒരുക്കുന്ന ടൈമായിരുന്നു. അത് ജോമി ഭയങ്കരധികം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു ആക്ച്വലി ആ സമയത്ത്. ഞങ്ങൾ ആ സമയത്ത് എന്നാ പ്രാർത്ഥിച്ചു ഒത്തിരി ഒരുങ്ങാൻ പറ്റും. പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾക്ക് ചെയ്ത കുറച്ച് കാര്യങ്ങൾ, നമ്മളിങ്ങനെ ഡെയിലി ഫോൺ വിളിക്കുമായിരുന്നു. അപ്പം വിളിക്കുന്ന സമയത്ത് നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്ത ഒരു എന്ന് വെച്ചാൽ രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് വിവാഹത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങണം എന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് രീതിക്ക് തീരുമാനങ്ങൾ എടുത്തു. അതായത് ഒന്ന് ഞങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് ബൈബിള് വായിക്കുന്ന എനിക്ക് താല്പര്യമുള്ള കാര്യമാണ്. ഞാൻ ഒത്തിരി പ്രാർത്ഥനകൾ അങ്ങനെ ചെല്ലുന്ന ഒരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. പക്ഷെ അങ്ങനെ ഞാൻ തീരുമാനിച്ചു, അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഫുൾ ബൈബിള് ഫുള്ള് വായിക്കാമെന്നൊരു തീരുമാനം എടുത്തു. അങ്ങനെ ഡെയിലി ബൈബിള് വായിക്കുമായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം ഞങ്ങൾ ചെയ്തത് എന്താന്ന് വെച്ചാൽ, ഞങ്ങള് രണ്ടുപേരും കൂടെ തീരുമാനിച്ച്, ജോമിയുടെ ഒക്കെ ഒരു ആശയമായിരുന്നു, അതായത് സെയിൻസിനെ, അപ്പൊ കൊറോണ ആയതുകൊണ്ട് നമുക്ക് ആൾക്കാരെ വിവാഹത്തിന് വിളിക്കാൻ പറ്റില്ല, ഇരുപത് പേരൊക്കെ വിളിക്കും. അപ്പൊ ജോമി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, സെയിൻസിനെ കല്യാണത്തിന് വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ സെയിൻസിന്റെയും പേരെഴുതി ആ സെയിൻസിനെ കല്യാണത്തിന് വിളിച്ച് അങ്ങനെ ഓരോ ദിവസം ഓരോ സെയിൻസിനെ വിളിച്ചിങ്ങനെ അവരോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുക, എന്നിട്ട് അവരോട് വിവാഹത്തിന് വരണം, ഞങ്ങളെ ആശീർവദിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ചെയ്ത ഒരു കേസ് എന്ന് വെച്ചാല്, നമുക്ക് ഈ വിവാഹത്തെ സംബന്ധിച്ച് കോഴ്സൊക്കെ കിട്ടാൻ ഇച്ചിരി താമസിക്കുമല്ലോ, അപ്പൊ അതിന് മുമ്പായിരിക്കും കോഴ്സൊക്കെ. അപ്പൊ അന്ന് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് വെച്ചാല് ഈ shalom ടി വി നമുക്ക് എന്നാ ഏഞ്ചൽസ് ആർമിയുടെ കുറച്ച് വിശുദ്ധ വീതി എന്നൊക്കെ പറഞ്ഞ് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കുറച്ച്.
വിശുദ്ധ
അതിൽ ഈ വിവാഹത്തിന്റെ ഓരോ ഘട്ടങ്ങളെയും കുറിച്ചും എങ്ങനെ ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കണം, അല്ലെ വിവാഹത്തിൽ ചടങ്ങുകൾ, അല്ലെങ്കിൽ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊരു വിവാഹത്തിന് സ്വർണം മേടിക്കുന്ന കാര്യം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെ കുറിച്ച് ഓരോ എപ്പിസോഡ് പോലെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് പക്ഷെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഡെയിലി സംസാരിക്കാൻ ഒരു സമയം നമ്മൾ ആദ്യം സംസാരിക്കുമ്പോൾ ഒന്നുമില്ല, ടോപ്പിക് ഇല്ല.
Topic.
അപ്പൊ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ പറയും നമുക്ക് വിശുദ്ധ വീതി രണ്ടുപേരും ജോലി, അപ്പം പറയും വിശുദ്ധ വീതിയുടെ ഒരു സെഷൻ ഇന്ന് കാണാം, എന്നിട്ട് അതിനെക്കുറിച്ച് വൈകിട്ട് അന്ന് വൈകിട്ട് സംസാരിക്കാന്ന് പറയും. അപ്പൊ അങ്ങനെ <laughs> സംസാരിക്കുമായിരുന്നു. അപ്പൊ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിലൂടെ കടന്നുപോയത് കാരണം ഇപ്പം വിവാഹത്തിന് വേണ്ടി ഇപ്പം ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്വർണം മേടിക്കുന്ന കാര്യങ്ങള്, നമ്മൾ വസ്ത്രം മേടിക്കുന്ന കാര്യങ്ങള്, പിന്നെ ഇപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിലായതുകൊണ്ട് ഡൗറി സിസ്റ്റം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഇത് വരും. അപ്പൊ ഇങ്ങനെ ഒരു കേസിലൊക്കെ ഒരു ഇതുണ്ടാകുമ്പോൾ നമ്മൾ തന്നെ മാതാപിതാക്കളോട് പറയും, ദേ ഈ വീഡിയോ കണ്ടു നോക്ക് എന്നുള്ള രീതിക്ക് അവർക്ക് നമ്മള് നമ്മൾ വീട്ടിൽ കാണിച്ചു കൊടുക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഭയങ്കരമായിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ഒരുങ്ങാൻ ഒത്തിരി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങള് ഇങ്ങനെ ഞങ്ങൾ കടന്നുപോയി വിവാഹത്തിലേക്ക് എത്തി. ഒരു ആറു മാസം സത്യം പറഞ്ഞാൽ ഒരു ഒരുക്കമായിരുന്നു. ഞാനും ഒരുപക്ഷെ ആത്മീയതയിലൊക്കെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ആഴപ്പെട്ടത് ആ ഒരു ടൈമിലായിരിക്കും. നമ്മൾ പറയാറുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു പത്രോസ് പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഭാര്യ മൂലവും ഭർത്താവ് മുഖേനയും വിശദീകരിക്കപ്പെടുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഒരു അനുഭവത്തിലൂടെയൊക്കെ ആ സമയത്ത് കടന്നു പോകാൻ സാധിച്ചു. പിന്നെ വിവാഹത്തിനാണെങ്കിലും വിവാഹത്തിന്റെ അന്ന് തന്നെ വിവാഹത്തിന്റെ അന്ന് ഓരോ സമയത്തും ഞങ്ങള് ചെല്ലാൻ വേണ്ടി ഇങ്ങനെ വചനമൊക്കെ ഇങ്ങനെ പറഞ്ഞു വെക്കുമായിരുന്നു. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണോന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം വിവാഹത്തിനാണെങ്കിൽ ഞങ്ങള് ആദ്യ രാത്രിയിലേക്ക് വന്നപ്പോൾ ഞങ്ങള് തോബിത്തിന്റെ തോബിത്ത് വിവാഹശേഷം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഭയങ്കര ഭയങ്കര ഗ്രേസ് ഉള്ളൊരു വളരെ മനോഹരമായ വിവാഹത്തിന്റെ എല്ലാ അർത്ഥങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥനയാണ് അത്. തോബിത്ത് എട്ടാം അധ്യായത്തിൽ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഞങ്ങൾ തനിച്ചായപ്പോ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെയാണ്. ഞങ്ങൾ തനിച്ചായ ശേഷമുള്ള ആദ്യം ഞങ്ങൾ കൈപിടിച്ച് ചൊല്ലിയ പ്രാർത്ഥന അതാണ്. പിന്നെ വിവാഹത്തിന് വേണ്ടി ഒരു പ്രാർത്ഥന കണ്ടുപിടിച്ചിരുന്നു. ആ പ്രാർത്ഥനയെ ഞങ്ങൾ ചൊല്ലി. ഇങ്ങനെ ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നത്. കൂദാശ ഒരുങ്ങി സ്വീകരിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ആ കൂദാശയുടെ ഒരു ഗ്രേസ് എല്ലാ സമയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാം. അപ്പൊ ഞങ്ങൾ ഡെയിലി ചെയ്യാറുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് വെച്ചാല്, ഞങ്ങള് പരസ്പരം കൈകോർത്ത് പിടിച്ച് ദിവസം വൈകുന്നേരം അന്നത്തെ കാര്യങ്ങളൊന്ന് സമർപ്പിച്ചൊരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് എങ്കിലും, ഇപ്പൊ നമുക്ക് തീരെ ഉറക്കം വന്നിരിക്കുകയാണെങ്കിൽ പോലും ഒരു മിനിറ്റ് എങ്കിലും ഒന്ന് കൈപിടിച്ച് രണ്ടുപേരും ചൊല്ലി അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കാറ്. പിന്നെ സാധിക്കുന്ന ദിവസങ്ങളിൽ രണ്ടുപേരും ജോലി ആയതുകൊണ്ട് ചില സമയം പല സമയത്തായിരിക്കും എഴുന്നേക്കുന്നത്. അപ്പോൾ ഒന്നിച്ച് എഴുന്നേക്കുന്ന ദിവസങ്ങളിലൊക്കെ ഒന്നിച്ച് കൈപിടിച്ച് അന്നത്തെ കാര്യങ്ങളെ സമർപ്പി അന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെയും ഒക്കെ സമർപ്പിച്ച് രണ്ടുപേർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്.
പരസ്പരം കുറിച്ച്.
പരസ്പരം നെറ്റിയിൽ കുരിശ് വരയ്ക്കാറുണ്ട്. പിന്നെ കൊച്ചായ ശേഷം കൊച്ചിനെയും ഇത് കണക്ക് കൊച്ചിനെയും കൂടെ കൂടെ കുരിശ് വരപ്പിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് രണ്ട് വ്യത്യസ്ത സ്വഭാവ രീതികളുള്ള വ്യക്തികള് ഒരു വിധത്തിൽ ചിന്തിച്ചാൽ നമ്മുടെ സ്വഭാവങ്ങൾ തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകില്ല കേട്ടോ. നമ്മൾ മനുഷ്യരായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഭയങ്കര ദൈവത്തിന്റെ ആ ഒരു കൃപയുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ ചേർന്ന് നിന്ന് പോകാൻ പറ്റുന്നത്. അത് ഒത്തിരി സമയങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം നമ്മുടെ വിവാഹ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടും വിവാഹം കഴിഞ്ഞവർക്കറിയാം നമ്മുടെ ജീവിതത്തിലൊക്കെ വഴക്കുകളൊക്കെ ഉണ്ടാകും. അപ്പൊ വഴക്കുകളൊക്കെ ഉണ്ടാകുമ്പോഴും അതിങ്ങനെ ഞങ്ങളൊരു തീരുമാനം എടുക്കും. ഒരു ദിവസം വഴക്കുണ്ടാവുകയാണെങ്കിലും നമ്മുടെ ബൈബിളിൽ പറയുന്ന പോലെ സൂര്യൻ അസ്തമിക്കുന്നവരെ നീണ്ടു പോകുന്ന ഒരു തീരുമാനം എടുത്തിരുന്നു. ഞങ്ങൾ എത്ര രാത്രിയാണെങ്കിലും ആ അത് സോൾവ് ചെയ്തിട്ട് കിടക്കാനും പിന്നെ അത് മനോഹരമാക്കാനും ഒക്കെ സാധിക്കുന്നത് ഇങ്ങനൊരു വിവാഹത്തിൽ ലഭിച്ച ഒരു സാക്രമെന്റൽ ഗ്രേസ് കൊണ്ട് മാത്രമാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
സാക്രമെന്റൽ ഡേയ്സ്. അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് അപ്പം ചേട്ടായിക്കാണെങ്കിൽ കാറില്ലായിരുന്നു, ബൈക്ക് മാത്രമേ, സ്കൂട്ടർ മാത്രമേ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പം കല്യാണം കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ട് മാസത്തിന് ശേഷമാണ് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റിയത്, കാറ്. ഫിലിപ്പി നാല് പത്തൊമ്പതിൽ ഇങ്ങനെ പറയുന്നില്ലേ, എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നൻ യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്നു. അപ്പം ആ ഒരു സമയത്ത് ദൈവാനുഗ്രഹത്താൽ കാർ എടുക്കാനും അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴാണ് കൺസീവ് ആയത്. അപ്പൊ ഞാൻ ഓർക്കുമായിരുന്നു എത്രമാത്രം തമ്പുരാൻ കരുതുന്നെന്ന്. കാരണം അപ്പൊ സ്കൂട്ടർ മാത്രമുള്ള അവസ്ഥയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനും പുറത്തു പോകാനും എല്ലാം ബുദ്ധിമുട്ടൊക്കെ. അപ്പൊ കറക്റ്റ് ടൈമിങ്ങിൽ ഒരു മൂന്നാല് മാസം മുന്നേ വണ്ടി എടുത്തു. ഒരു മൂന്ന് മൂന്ന് മൂന്നര മാസം കൊണ്ട് ആള് വണ്ടി എക്സ്പേർട്ടായി. അപ്പൊ കറക്റ്റ് ടൈമിൽ തമ്പുരാൻ എല്ലാം പ്രൊവൈഡ് ചെയ്തു. ഭയങ്കര പ്രൊവിഡൻസ് ആയിരുന്നു, നമ്മളൊന്നും ചിന്തിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ മൂവ് ചെയ്തത്. അപ്പം ഞങ്ങൾ പിന്നെ കുഞ്ഞിനെ ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയായിരുന്നു കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടി. അപ്പം ഞങ്ങൾ ആദ്യം പ്രാർത്ഥിച്ചു, പക്ഷെ കൺസീവ് ആയില്ലായിരുന്നു. പിന്നെ ഞങ്ങള് ഒരു ഫ്രണ്ട് പറഞ്ഞതനുസരിച്ച് കേട്ടനുസരിച്ച് പവിത്രമേലങ്കി പ്രാർത്ഥന അങ്ങനെ പ്രാർത്ഥനയുണ്ട്. യൗസേപ്പ് പിതാവിന് യൗസേപ്പ് പിതാവിനോട് നമ്മള് പ്രതിഷ്ഠ, നമ്മൾ വിമലരെ പ്രതിഷ്ഠ ചെയ്യുന്ന പോലെ യൗസേപ്പ് പിതാവിനുള്ള പ്രതിഷ്ഠയാണ് മുപ്പത്തിമൂന്ന് ദിവസത്തെ പവിത്രമേലങ്കി പ്രാർത്ഥന. പുസ്തകം ഇങ്ങനെ ഈ ഒരു പുസ്തകമായിരുന്നു. അപ്പം ഞങ്ങളിത് ഓൺലൈനിൽ കൂടെ മേടിച്ച് പവിത്രമേലങ്കി പ്രാർത്ഥന മുപ്പത്തിമൂന്ന് ദിവസം ഞങ്ങള് ഈ പ്രാർത്ഥന കണ്ടിന്യൂസ് ഈ ഒരു ഇന്റൻഷൻ മാത്രം വെച്ച് ചെല്ലുമായിരുന്നു, കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള കൃപയ്ക്ക് വേണ്ടി. അപ്പം അത് ചൊല്ലി. അപ്പം മാർച്ച് പത്തൊമ്പതായിരുന്നു യൗസേപ്പ് പിതാവിന്റെ അന്ന് തിരുനാളിന്റെ ആ ദിവസം. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ഞങ്ങൾക്ക് കൺഫർമേഷൻ കിട്ടി, കൺസീവ് ആയി എന്നൊരു കൺഫർമേഷൻ കിട്ടി. അങ്ങനെയാണ് മീൻസ് ഞങ്ങൾക്ക് ആദ്യത്തെ കുഞ്ഞായ ജോക്കുട്ടനെ കിട്ടിയത്. അപ്പം ജോ എന്നുള്ള പേരാണ് അവനിട്ടിരുന്നത് വെച്ചാൽ ജോ ജോസഫിന്റെ ഒരു ഷോർട്ട് ഫോം പോലെ, കാരണം യോസേപ്പ് പിതാവ് തന്നതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു ഷോർട്ട് ഫോം പോലെയാണ് അവന് ജോസഫിന്റെ നാമത്തില് ജോ എന്നാണ് വിളിക്കുന്നത് അവൻ പേര്. ഓക്കെ, അതുപോലെ ഇപ്പം മീൻസ് നമ്മൾ കൺസീവ് ആയി കഴിഞ്ഞിട്ടും ദൈവാനുഗ്രഹം ഒത്തിരി ഉണ്ടായിരുന്നു. കാരണം കൺസീവ് ആണെന്ന് അറിഞ്ഞ് വൺ വീക്ക് കഴിഞ്ഞപ്പോ തന്നെ എന്നെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് അന്ന് മുതൽ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ രാത്രി പത്ത് തൊട്ട് രാവിലെ ഏഴ് മണി വരെയുള്ള ഡ്യൂട്ടിയായി. അന്ന് വരെ നോർമൽ ഡേ ഷിഫ്റ്റ് ചെയ്തോണ്ടിരുന്നത്. നൈറ്റ് ഷിഫ്റ്റ് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് വരുന്ന എനിക്ക്. അപ്പം അന്ന് തൊട്ട് നൈറ്റ് ഷിഫ്റ്റ് ചെയ്യാനും പറഞ്ഞു. അപ്പം മാനേജർ ഒരു ലേഡി ആയിരുന്നു. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു ക്യാരിങ് ആണ്, പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ പറഞ്ഞു നൈറ്റ് ഷിഫ്റ്റ് ഒന്നും വേണ്ട, നോർമൽ ചെയ്താൽ മതി, അധികം വർക്ക് എടുക്കണ്ട എന്നെല്ലാം ഭയങ്കര കൺസിഡറേഷൻ ആയിരുന്നു ഓഫീസിന്റെ സൈഡിൽ നിന്ന്. ഓക്കെ, അതുപോലെ പിന്നെ ഞങ്ങൾ ചിന്തിച്ചു, എങ്ങനെ നമുക്ക് കുഞ്ഞ് കൺസീവ് എങ്ങനെ നമുക്ക് കുഞ്ഞിന് വേണ്ടി ഒരുങ്ങാം, കുഞ്ഞിനെ എങ്ങനെ നമുക്ക് വിശുദ്ധിയോടെ സ്വീകരിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നതിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി.
ഞങ്ങൾ ആക്ച്വലി കുഞ്ഞിനെ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ആദ്യം മനസ്സിൽ വന്നത്, നമ്മള് ഇരുപത്തഞ്ച് ദിവസം നോയമ്പെടുത്ത് ഉണ്ണീശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മൾ കുറച്ച് പണ്ട് സ്കൂൾ സൺഡേ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്കൊരു പ്രാർത്ഥന തരും. ഉണ്ണീശോയ്ക്ക് ഒരു ഉടുപ്പ്, ഉണ്ണീശോയ്ക്ക് ഒരു മാല, ഉണ്ണീശോയ്ക്ക് സോക്സ്, ഒരു പുൽക്കൂട്. ആ അപ്പൊ ഞങ്ങൾ അങ്ങനെ ചിന്തിച്ചു, ഞങ്ങൾക്ക് എന്തുകൊണ്ട് നമുക്ക് നമുക്ക് ദൈവം തരുന്ന കുഞ്ഞിനെ സ്വീകരിക്കാൻ ഇങ്ങനെ ചെയ്തുകൂടാ? അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ടൊരു ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് ഔദ്യോഗിക കാര്യങ്ങൾ വെച്ചാൽ ഷെയർ എന്തെങ്കിലും കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഒക്കെ, സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള കാര്യം വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി.
സർട്ടിഫിക്കറ്റ്,
അപ്പൊ ഞങ്ങൾ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ നമ്മുടെ കുഞ്ഞിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതുപോലെ തന്നെ പ്രാർത്ഥനയായിട്ടുണ്ട്. അതായത് കുഞ്ഞിന് സോക്സ്, കുഞ്ഞിന് മാല, കുഞ്ഞിനെ എന്നാ ഇടിയിക്കാനുള്ള ഓരോ ഡ്രസ്സ്, കാൽത്തള, അങ്ങനെ ഓരോ ഐറ്റംസിനും നമ്മൾ എന്ത് ചെയ്തു, അതുപോലെ തന്നെ പ്രാർത്ഥനകൾ ചൊല്ലി, പ്രാർത്ഥനകൾ നമ്മൾ നിശ്ചയിച്ചു വെച്ചു ആദ്യമേ തന്നെ. എന്നിട്ട് ആ പ്രാർത്ഥനകൾ നമുക്ക് ടൈം കിട്ടുന്നതനുസരിച്ച്, ജോലിക്കിടയ്ക്ക് സമയം കിട്ടുന്നതനുസരിച്ച് അങ്ങനെ പ്രാർത്ഥനകൾ ചെല്ലുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സാധിക്കുന്നിടത്തോളം ദിവസങ്ങളിലൊക്കെ നമ്മൾ മിക്ക ദിവസങ്ങളിലും തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ഒന്നിച്ച് ചെല്ലുമായിരുന്നു. ഉം പിന്നെ അതുപോലെ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാല്, ഞങ്ങള് അത് അതിന്റെ ഇടയ്ക്ക് ഒരിടയ്ക്ക് പള്ളി ഒരു പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോ അച്ഛനൊരു ഉപദേശം തന്നു, ലൂക്ക ഒന്ന് രണ്ട് അധ്യായങ്ങൾ ഡെയിലി വായിക്കാൻ പറഞ്ഞു. അച്ഛൻ അങ്ങനെ പറഞ്ഞ പിന്നെ ഞങ്ങൾ ഡെയിലി അങ്ങനെ ലൂക്ക ഒന്ന് രണ്ട് അധ്യായങ്ങൾ ഒന്നെങ്കിൽ ഞാൻ വായിച്ച് കേൾപ്പിക്കും, അല്ലെങ്കിൽ ജോമി തന്നെ വായിക്കും, ഒച്ചത്തിൽ തന്നെ വായിച്ച് കുഞ്ഞിന് കേൾക്കാവുന്ന ഭാഗത്തിന് ഞങ്ങളങ്ങനെ വായിക്കുമായിരുന്നു. പിന്നെ ആ അതുപോലെ തന്നെ ഞാൻ ഈ സമയം എനിക്ക് ബൈബിൾ വായിക്കാൻ ഇഷ്ടമായിരുന്നു.
ബൈബിള് മുഴുവൻ.
ഞാൻ ഈ സമയം തീരുമാനം എടുത്തു, ബൈബിള് ഫുള്ള് കുഞ്ഞിന് വേണ്ടി വായിക്കാവുന്ന ഒരു തീരുമാനം എടുത്തു. ആ അത് പക്ഷെ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തെങ്കിലും ഞാൻ കുഞ്ഞ് ജനിച്ചൊരു രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാണ് ബൈബിള് വായിച്ചു തീർന്നത്. കല്യാണത്തിന് വേണ്ടി നമ്മൾ തീക്ഷ്ണതയോടെ കല്യാണത്തിന് മുമ്പ് വായിച്ചെങ്കിലും കുഞ്ഞിനെ ജനിച്ചൊരു മൂന്ന് മാസമൊക്കെ മൂന്നാല് മാസം എടുത്താണ് വായിച്ചു തീർന്നത്. പക്ഷെ ബൈബിൾ ആ സമയത്ത് വായിക്കാൻ സാധിച്ചു. പിന്നൊരു നമ്മുടെ ഇതിന്നുണ്ടായെന്ന് വെച്ചാല്, ഞങ്ങൾക്ക് ഇതിന്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ലഭിച്ചതെന്ന് വെച്ചാൽ, ഞങ്ങളൊരു യാത്രയൊക്കെ ചെയ്തു വന്നപ്പോൾ ഒരു മൂന്ന് മാസമായ സമയത്ത് ജോമിക്ക് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ഉണ്ടായി. ഞങ്ങളാകെ എല്ലാവരും അങ്ങ് ഭയപ്പെട്ടു പോയി. എന്നിട്ട് നൈറ്റ് നമുക്ക് ആശുപത്രിയിൽ പോകേണ്ടി വന്നു. ആ സമയത്ത് ഒത്തിരി ആൾക്കാരുടെ പ്രാർത്ഥനാ സഹായം നമുക്ക് കിട്ടി. പ്രത്യേകിച്ചും ജീസസ് യൂത്ത് ആയിട്ടുള്ളവരും ഒക്കെ ഉള്ളവരുടെ ഒരു പ്രാർത്ഥനാ സഹായം കൊണ്ട് നമുക്ക് തിരിച്ചു കിട്ടിയ ഒരു കുഞ്ഞാണ് ജോക്കുട്ടൻ എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് ദൈവത്തിന്റെ വലിയ ആ കരുതൽ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് കുഞ്ഞിന്റെ പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ കോംപ്ലിക്കേ ഇത് ഈ ബ്ലീഡിങ് ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ആശങ്കകളുണ്ടായിരുന്നു. കുഞ്ഞിന് എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ തന്നെ ദൈവം യാതൊരു കുറവുകളും പോരായ്മകളും ഇല്ലാതെ മിടുക്കനായ ഒരു കുഞ്ഞിനെ തന്നെ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ആ സമയത്താണ് ഉം അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന്റെ, വട്ടായിലച്ചന്റെ അഭിഷേക സിസ്റ്റേഴ്സിന്റെ എല്ലാ തിങ്കളാഴ്ചകളും രാത്രി എട്ട് തൊട്ട് ഒമ്പത് മണി വരെ ഈ പ്രഗ്നന്റ് ആയ ആൾക്കാർക്ക് വേണ്ടിയും കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്നവർക്ക് വേണ്ടിയും ഒരു വൺ അവർ ഒരു സെഷൻ പോലെയും പിന്നെ ഈ ഒരു അഡോറേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. കട്ടായില്ലേ?
അപ്പൊ അതിങ്ങനെ ഒരു കസിന്റെ കയ്യിൽ നിന്ന് അതിന്റെ ലിങ്ക് കിട്ടി. അപ്പം അത് സാധിക്കുന്നിടത്തോളം സമയം അത് കൂടാൻ ശ്രമിക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് നമ്മുടെ മംഗളവാർത്ത ധ്യാനം, നമ്മുടെ പാലാ രൂപതയുടെ ജി സി യുത്തിന്റെ മംഗളവാർത്ത ധ്യാനവും ഏഞ്ചൽസ് ആർമിയുടെ വൂം ക്യാറ്റ് റിട്രീറ്റും ഉണ്ടായിരുന്നു. അപ്പൊ അതിലൂടെയൊക്കെ നമുക്ക് എങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങാമെന്നും അതുപോലെ തന്നെ നമുക്ക് ഈ പ്രഗ്നൻസി ടൈമിലുള്ള മീൻസ് അത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു ഈ ധ്യാനങ്ങളും ഓൺലൈനിലുള്ള ധ്യാനങ്ങളും എല്ലാം കൂടിയത്. അപ്പം പ്രഗ്നൻസി ടൈമിലുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളും ഈവൻ മൂഡ് സ്വിങ്സ്, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അതിൽ സൈക്കോളജിസ്റ്റുകൾ ആൾക്കാരെല്ലാം പറയുന്നൊക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ കുറെ ബോധ്യങ്ങളും അതുപോലെ തന്നെ വിശുദ്ധിയിൽ എങ്ങനെ കുഞ്ഞിനെ സ്വീകരിക്കാന്നുള്ള കുറെ അറിവുകളൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഓർത്തു നമുക്ക് ഇപ്പം കൊറോണയൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ ആയതുകൊണ്ട് മീൻസ് ഫിസിക്കലായിട്ട് ഒരു ധ്യാനം കൂടിയ കുഞ്ഞ് അത്രയും കൂടെ വചനം കേൾക്കുകയും ആ കാര്യങ്ങളൊക്കെ മീൻസ് നമുക്ക് കുറവുണ്ടെങ്കിലും ഇതൊക്കെ കേട്ടോളൂല്ലോ അകത്തിരുന്ന് എന്ന് ഞങ്ങൾ ഓർത്തു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അസീസിയിൽ ഭരണങ്ങാനത്ത് ഫിസിക്കലി പരിശുദ്ധാത്മാഭിഷേക ധ്യാനം കൂടാൻ വേണ്ടി ഞങ്ങൾക്ക് ആ സമയത്ത് പറ്റിയത് ഒരു എട്ടാം മാസമൊക്കെ ആ ഒരു സമയത്തായിരുന്നു. അപ്പൊ അങ്ങനെ നാല് ദിവസത്തെ നാല് ദിവസത്തെ ആ ഒരു ധ്യാനം ഞങ്ങൾക്ക് കൂടാൻ പറ്റിയായിരുന്നു ആ ഒരു സമയത്ത് എട്ടാം മാസം ആയപ്പോ.
നമ്മൾ വിചാരിക്കും പിന്നെ കുഞ്ഞിനെ സ്വീകരിക്കുന്ന അമ്മ മാത്രം ഒരുങ്ങിയാൽ മതി. പക്ഷെ അപ്പൻ ഒത്തിരി മാ ഒത്തിരി കുഞ്ഞിനെ സ്വീകരിക്കാൻ ഒരുങ്ങേണ്ടതുണ്ടെന്നുള്ളൊരു ബോധ്യമൊക്കെ കിട്ടിയത് ഹോം കെയർ റിട്രീറ്റിലൂടെയാണ്. കാരണം അതിലൂടെ എങ്ങനെ ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ ആ ഫാമിലി മുഴുവൻ ഒരുങ്ങണമെന്നുള്ളൊരു ബോധ്യങ്ങൾ കിട്ടി. അതുപോലെ ഞങ്ങൾ അതിൽ അതിൽ നിന്നൊക്കെ കേട്ടതിന്റെ വെളിച്ചത്തിലാണ് എല്ലാ ദിവസവും വയറ്റുമേൽ കൈവച്ച് കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കൊന്ത ചെല്ലുമ്പോൾ ഒരു രഹസ്യം കുഞ്ഞിനു വേണ്ടി മാറ്റി വെക്കുമായിരുന്നു. ഞങ്ങൾ എനിക്ക് തോന്നുന്നു സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ, എല്ലാ ദിവസവും ചെല്ലാൻ പറ്റിയില്ലെങ്കിലും സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ കൊന്ത ചെല്ലാൻ ശ്രമിച്ചിരുന്നു. ഒന്നിച്ചിരുന്ന് കൊന്ത ചെല്ലുകയും ഒരു രഹസ്യം കുഞ്ഞിന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത് പലരും ഷെയർ ചെയ്യും. ഈ പ്രഗ്നന്റ് ആയിട്ടുള്ളവരും ജയവയുടെ ഓരോ ഇങ്ങനെ ഹോം കെയർ റിട്രീറ്റ്, ഏഞ്ചൽസ് ആർമിയുടെ ഓരോ റിട്രീറ്റുകളിലൂടെ കിട്ടിയ ബോധ്യങ്ങൾ ഞങ്ങൾ ആദ്യം തൊട്ടേ കണ്ടിന്യൂ ചെയ്യുന്നില്ല. പല സമയത്തായിട്ട് നമുക്കിങ്ങനെ പലരിലൂടെ കിട്ടിയ കാര്യങ്ങളാണ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത്. ഈ ഈ ഒരു ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ ചെയ്തത്.
പിന്നെയാണെങ്കിൽ മീൻസ് നമ്മളിപ്പം ഇപ്പൊ എന്തെങ്കിലും കിച്ചണിൽ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇപ്പം വർക്കിലായാലും ടൈം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പം ബൈബിള് വായിക്കാൻ പറ്റുന്ന ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഓഡിയോ ബൈബിൾ അവൈലബിൾ ആയിരുന്നു അപ്പൊ ഫോണിൽ. അപ്പൊ ജസ്റ്റ് ഓഡിയോ ബൈബിൾ ഇങ്ങനെ ഓൺ ആക്കി വെക്കുമായിരുന്നു. അപ്പം ജസ്റ്റ് നമ്മൾ അധികം ശ്രദ്ധിച്ചില്ലെങ്കിലും കുഞ്ഞിലും ഒന്ന് കേൾക്കുന്നുണ്ടല്ലോ ഓഡിയോ ബൈബിൾ അല്ലേ എന്ന് നല്ല കൂടുതൽ സങ്കീർത്തനങ്ങൾ മെയിൻ ആയിട്ട് ഇങ്ങനെ ഓഡിയോ ബൈബിൾ പ്ലേ ചെയ്യുമായിരുന്നു മിക്ക സമയങ്ങളിലും. ഇപ്പം എന്തെങ്കിലും പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിലായാൽ പോലും ഇത് മാക്സിമം കേൾക്കാൻ ശ്രമിക്കുമായിരുന്നു ഓഡിയോ ബൈബിളും അതുപോലെ എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ്, അപ്പൊ അതൊക്കെ കൂടുതലായിട്ട് കേൾക്കാൻ ശ്രമിക്കുമായിരുന്നു.
ആ ഒരു സമയത്താണ് മീൻസ് ഈ കൊന്ത കൊന്ത ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഐഡിയ ആ ഒരു സമയത്ത് തോന്നിയായിരുന്നു. മീൻസ് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട്. അപ്പം ഇങ്ങനെ ഈ റിട്രീറ്റുകളിലൊക്കെ പറയും നമ്മളപ്പം ക്രിയേറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം, അപ്പൊ കുഞ്ഞും അത് പഠിക്കും, കുഞ്ഞിന് ഒത്തിരി ഹെൽപ്ഫുൾ ആന്നൊക്കെ പറയുമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് റോസറി മേക്കിംഗ്. അപ്പൊ അങ്ങനെ ഒരു ഐഡിയ, ഒരു റോസറി മേക്കിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന്. അപ്പം യൂട്യൂബിൽ നോക്കിയപ്പോഴത്തേക്കും അതിന് ഫുൾ വീഡിയോ ഉണ്ടായിരുന്നു, എങ്ങനെ റോസറി ഉണ്ടാക്കുന്നത്, അതിന് കെട്ടെങ്ങനെയാണ്, അതെല്ലാം. അപ്പൊ അത് ചെയ്തപ്പം അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പം ആദ്യം സക്സസ് ആയിരുന്നു. അപ്പം പിന്നെ കുറെ കൊന്തകൾ ആ സമയത്ത് മീൻസ് നമുക്കിപ്പോ ഫ്രീ ടൈമും ഉണ്ട്, പിന്നെ എല്ലാ നമ്മൾ ആ ഒരു സ്റ്റേജിലായതുകൊണ്ട് നമ്മൾ കൊന്തകൾ മാക്സിമം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പം നമുക്ക് മീൻസ് പ്രാർത്ഥനയുടെ അഭാവം ഉണ്ടെങ്കിൽ നമ്മൾ ഈ കൊന്ത ആ സമയത്ത് നമ്മളെ കാണാൻ വരുന്ന കാണാൻ വരുന്നവർക്കൊക്കെ ആയാലും അറിയാവുന്നവർക്കൊക്കെ ഈ കൊന്ത കൊടുക്കുമ്പോൾ നമ്മൾ പറയും പ്രാർത്ഥന നമ്മളെ ഒന്ന് ഓർത്തേക്കണേ, കുഞ്ഞിനെ ഓർത്തേക്കണേ എന്ന് പറയും. അപ്പൊ കുഞ്ഞിന് ആ നമ്മുടെ മീൻസ് മീൻസ് കൂടുതൽ പ്രാർത്ഥന കിട്ടുവാണല്ലോ ചെയ്യുന്നത് കൊന്ത കൊടുക്കുക. അപ്പം എല്ലാ മീൻസ് കൊന്ത ഉണ്ടാക്കിയിട്ട് അത് വെഞ്ചരിച്ച് ആൾക്കാരിലോട്ട് കൊടുക്കുമായിരുന്നു, നമുക്ക് അറിയാവുന്നവർക്ക് ഷെയർ ചെയ്യുമായിരുന്നു കൊന്ത. അങ്ങനെ മാക്സിമം പള്ളി പള്ളികളിലൊക്കെ പോകുമ്പോഴും കുർബാനയൊക്കെ കഴിയുമ്പോഴൊക്കെ ആയാലും നമുക്കറിയാവുന്ന അച്ഛന്മാരൊക്കെ ആണെങ്കിൽ നമ്മള് ബ്ലെസ്സിങ്സ് മേടിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇങ്ങനെ എന്ന് വെച്ചാൽ എന്താ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് മീൻസ് ഇങ്ങനെ പ്രഗ്നന്റ് ആണ് അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞ് അച്ഛന്മാരുടെ കയ്യിൽ നിന്ന് മാക്സിമം ബ്ലെസ്സിങ്സ് മേടിക്കുമായിരുന്നു. അപ്പം അവരുടെ ആ ഒരു ബ്ലെസ്സിങ്സിന്റെ ഗ്രേസ് ശരിക്കും ഉണ്ടായിരുന്നു. ഇവൻ ഇപ്പം ഇനീഷ്യലി ചേട്ടാ പറഞ്ഞില്ലേ ഫസ്റ്റ് ത്രീ മന്ത്സ് കഴിഞ്ഞപ്പം ബ്ലീഡിങ് ആയി, ഇന്റേണൽ ബ്ലീഡിങ് ആയിരുന്നു. അത് സ്കാനിങ്ങിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ വിശ്വസിക്കുന്നു പിന്നെ തുടർച്ചയുള്ള ഒരു ഏഴാം മാസം കഴിഞ്ഞപ്പോ പിന്നെ അതെല്ലാം ഓക്കെ ആയായിരുന്നു. കാരണം ഞാൻ വിശ്വസിക്കുന്ന വെച്ചാല് ഞങ്ങള് ഒരുമിച്ച് കൈപിടിച്ചിരുന്ന തൊണ്ണൂറ്റിനാല് സങ്കീർത്തനവും അതുപോലെ മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥനയും പിന്നെ അയർ കൈവച്ച് സൂചിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യായിരുന്നു. ആ ഒരു വലിയൊരു സംരക്ഷണമാണ് മീൻസ് കുഞ്ഞിനെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്തത്. പ്രാർത്ഥനയുടെ ഒരു സംരക്ഷണം കൊണ്ട് മാത്രമാണ് എന്താ പറയാ എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്മൂത്ത് ആയിട്ട് പോയത്. പിന്നെ എന്താ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ വേദനകളൊക്കെ ഇങ്ങനെ സമർപ്പിക്കണം, സമർപ്പിച്ച് സമർപ്പിക്കുന്നത് ഭയങ്കര ഗ്രേസ്ഫുൾ ആണെന്ന് കേട്ടിട്ടുണ്ട്. നമുക്കറിയാം എന്തായാലും വേദന ഉണ്ടാവും, <laughs> ഡെലിവറി എന്ന് വെച്ചാൽ വേദന ഉണ്ടാവും എന്ന് കുറെ കേട്ടിട്ടുള്ളതാ. അപ്പൊ പിന്നെ എന്തായാലും സഹിക്കണം, അപ്പൊ പിന്നെ നമ്മളത് സറണ്ടർ ചെയ്തില്ല, ആർക്കെങ്കിലും വേണ്ടി അത് സറണ്ടർ ചെയ്യെങ്കിൽ അത് കുറച്ചും കൂടെ ഗ്രേസ്ഫുൾ ആവത്തില്ല എന്ന് ഒരു ചിന്ത ഉണ്ടായി. അപ്പൊ ഞാൻ ഇങ്ങനെ എന്നാ പിന്നെ ആൾക്കാരുടെ മാക്സിമം അവരുടെ പ്രയർ ഇന്റൻഷൻസ് ഒക്കെ മേടിക്കാം, നേരത്തെ അങ്ങ് മേടിച്ചു വെച്ചേക്കാം എന്നോർത്തോണ്ട് ഞാൻ ഒരു വർഷം ഇങ്ങനെ വാട്സാപ്പിൽ ഇങ്ങനെ ജസ്റ്റ് സ്റ്റാറ്റസ് ഇട്ടു, എന്താ പ്രയർ ഇന്റൻഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് ഇട്ടു. അപ്പൊ ആവശ്യമുള്ളവർ അയക്കുമല്ലോ. അപ്പൊ അങ്ങനെ കുറെ പേരിങ്ങനെ മെസ്സേജ് അയക്കും. അപ്പൊ അതെല്ലാം ഞാൻ നോട്ട് പാഡിലെല്ലാം not ചെയ്ത് വെച്ചായിരുന്നു മൊബൈലിൽ. കാരണം എന്തായാലും ഡെലിവറി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഫോണും കൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഫോണിൽ നോട്ട് പാഡിലെല്ലാം എഴുതി വെച്ചു, എല്ലാവരുടെ പേരും എല്ലാ പ്രയർ ഇന്റൻഷൻസും എഴുതി വെച്ചു. ആ അത് കഴിഞ്ഞ ഹോസ്പിറ്റലിൽ ഡേറ്റ് പറഞ്ഞു, അഡ്മിറ്റ് ആയി. അപ്പം ലേബർ റൂമിൽ കയറ്റുന്നതിന് മുന്നേ ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് എല്ലാവരുടെയും ജസ്റ്റ് ചുമ്മാ ഒന്ന് വായിച്ചു. അപ്പൊ പെയിൻ ഇൻഡ്യൂ പെയിൻ കയറി കയറി കൂടി കൂടി വരുന്ന സമയത്തെല്ലാം ഞാൻ ഇങ്ങനെ ഇന്ന ആളുടെ പേര് ഇങ്ങനെ ഫ്രാൻസിസ് അല്ലെങ്കിൽ ഇന്നയാള് ഇന്നയാള്, ജസ്റ്റ് എല്ലാ പേരും ഇങ്ങനെ ഓർക്കുമായിരുന്നു. അപ്പൊ എനിക്ക് പെയിൻ നമുക്ക് സഫർ ചെയ്യാൻ കൂടുതൽ ശക്തി കിട്ടും. കാരണം ഇതൊക്കെ പെയിൻ കൊണ്ടോ കുഴപ്പമില്ല, അവരുടെയൊക്കെ ഇന്റൻഷൻസിന് വേണ്ടിയല്ല നമ്മളിതെല്ലാം ഇതാവുന്നത്. അപ്പൊ ഭയങ്കര ഒരു ശക്തി കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം പെയിനൊന്നും ചുമ്മാ പോകുന്നില്ലല്ലോ, അവർക്കല്ലേ ഇതെല്ലാം കിട്ടുന്നതെന്നുള്ള ഭയങ്കര ബോധ്യമായിരുന്നു. അപ്പം അവരുടെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ഓർമ്മ വരും, പ്രെയർ എല്ലാം ഓർമ്മ വരുമായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുമ്പം ഞങ്ങളെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, മീൻസ് കുഞ്ഞുവേണ്ടി പ്രാർത്ഥിക്കുമ്പം കൺസീവ് കഴിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ എപ്പോഴും ജപമാലയിലും ഞങ്ങൾ പറയുന്ന ഒരു ഇന്റൻഷൻ വെച്ചാൽ, ഈശോയെ ആരോഗ്യമുള്ള കുഞ്ഞിനെ വിശുദ്ധിയോടെ ആരോഗ്യമുള്ള കുഞ്ഞിനെ.
ആ ഞങ്ങളെപ്പോഴും പറയുന്നതിന്റെ നമ്മ ഞങ്ങളുടെ കുറവുകളോ പോരായ്മകളോ ബാധിക്കാതെ യേശു യേശുവിന്റെ ഒരു കുഞ്ഞായിട്ടുള്ളൊരു കുഞ്ഞ് ലഭിക്കണം. കാരണം നമുക്കറിയാം നമ്മുടെ സ്വഭാവവും നമ്മുടെ ഇതൊക്കെ കുഞ്ഞിന് മീൻസ് നമ്മുടെ സ്വഭാവമൊക്കെ തന്നെയാണ് കുഞ്ഞിന് കിട്ടാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കുറവുകളും പോരായ്മകളും ഉണ്ട്. അപ്പം ഞങ്ങളുടെ കുറവുകളോ പോരായ്മകളോ കണക്കെടുക്കാതെ യേശുവിന് പ്രിയപ്പെട്ട ഒരു കുഞ്ഞിനെ തരണം എന്നുള്ള രീതിക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ജോമി ഈ സഫറിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്റൻഷൻ എന്തുമാത്രം കിട്ടിയോ എനിക്കൊന്ന് അതിനെ അത്രത്തോളം സഹിച്ചിട്ടുണ്ട്. കാരണം കാരിത്താസിലെ ഡോക്ടർ ഡെലിവറി കഴിഞ്ഞപ്പോ എന്നെയും ജോമിയുടെ അപ്പയും കൂടെ വിളിച്ചിട്ട് പറഞ്ഞു, ഓ ഇത് ഭയങ്കര ഞാൻ ഇന്ന് ഇന്ന് ഈ ഒരാഴ്ചയിൽ അറ്റൻഡ് ചെയ്തതിൽ ഏറ്റവും കട്ടിയായിരുന്നു. കാരണം ഇതുപോലെ ആ കൊച്ച് വേദന സഹിച്ച് സഹകരിച്ചത് കൊണ്ടാണ് നമുക്കൊരു നോർമൽ ഡെലിവറിയിലേക്കൊക്കെ പോയതെന്ന്. എനിക്കത് അതിന് മാത്രം ജോമി ഇന്റൻഷൻ മേടിച്ചവർക്ക് ഒക്കെ അത്രയും അത്രയും ശക്തമായ ഒരു പ്രാർത്ഥന കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു ആ ഡെലിവറിയുടെ ടൈമിൽ. ഉം അതുപോലെ തന്നെ ബ്ലഡ് ബ്ലഡ് വൊമിറ്റ് ചെയ്യുക വരെ ചെയ്തു. ജോമി ഞാൻ ഡോക്ടർ ചോദിച്ചു ഇതെന്താന്ന് ചോദിച്ചപ്പോ നോർമൽ ആ പ്രോബ്ലം ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. ഡോക്ടറായിട്ട് ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞാണ് ഈ കാര്യങ്ങളെല്ലാം. അപ്പൊ അത്ര സീനിയർ ആയിട്ടുള്ള ഒരു കാരിത്താസിലെ ഡോക്ടർ ഇത്ര പറയണമെന്നുണ്ടെങ്കിൽ സഹിച്ച പെയിൻ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളായിരിക്കും.
പിന്നെന്ന് വെച്ചാൽ മീൻസ് ഇങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിന് ഒരു വലിയൊരു ഗ്രേസ് ഉണ്ട്. അതുമല്ല നമുക്കറിയാം പൗരോഹിത്യ പൗരോഹിത്യത്തിന്റെ അധികാരം എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഗ്രേസ്, അതുപോലെ മാരേജിനും അതുപോലെ ഗ്രേസ് ഉണ്ട്. നമുക്കറിയാം സ്വർഗം പ്രത്യേകം തെരഞ്ഞെടുത്ത് ആശ്രയിച്ചവരാണ് ദമ്പതികൾ എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് ജപമാല മാക്സിമം ഞങ്ങൾ ഇപ്പം ഒരുമിച്ച് വണ്ടി യാത്ര ചെയ്യുമ്പം മാക്സിമം ഞങ്ങൾ ജപമാല എല്ലാവരും സംസാരിക്കുന്നത് കുറവാണ് പൊതുവെ. വണ്ടി യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ജപമാല എല്ലാവരും. അപ്പൊ ജപമാലയിലാണെങ്കിൽ ഞങ്ങൾക്ക് കുറെ ഇന്റൻഷൻ, ഓരോ ദിവസത്തിനും ഓരോ ആൾക്കാർ ആൾക്കാരുണ്ട്, ഇന്റൻഷൻസ് ഉണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ മനസ്സിലാക്കിയത് ആ ഒരു സാക്രമെന്റൽ ഗ്രേസ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ട് ഒത്തിരി ആൾക്കാരുടെ ഇന്റൻഷൻസ് സാധിച്ചതായിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്ന ആ ഒരു സാക്രമെന്റൽ ഗ്രേസ് ആണേ. നമ്മൾ എത്രമാത്രം പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് നമ്മൾ ഈ ഒരു കൂദാശയ്ക്ക് ഒരുങ്ങുന്നോ അത്രയും ഗ്രേസ് നമുക്ക് ആ ഒരു വിവാഹ ജീവിതം തുടങ്ങുമ്പം തൊട്ട് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമേ. ആഹ് എന്താ പറയാ, നമ്മളിപ്പം ആഹ് ഇപ്പൊ ചേട്ടാ പറഞ്ഞ രണ്ടുപേർക്ക് രണ്ട് സ്വഭാവമാണ്, എങ്ങനെ ഒരുമിച്ച് പോകും? കാരണം എപ്പോഴും വ്യത്യസ്തമായ ജീവിതത്തിൽ ജീവിത സാഹചര്യങ്ങൾ വളർന്നവരാണ്.
അപ്പം അതെങ്ങനെ ഒരുമിച്ച് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ ഒരു സാക്രമെന്റിന്റെ ആ ഒരു ഗ്രേസ് കൊണ്ട് മാത്രമാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത്. നമ്മൾ ചിലപ്പോ ഒക്കെ വഴക്കുണ്ടാക്കുമ്പോൾ എല്ലാവരും ചിന്തി ചിന്തിക്കും ഇത് തീർന്നു, ഇതും കൊണ്ട് തീർന്നു, ഇനിയും മുന്നോട്ട് പോകത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പിന്നെ ആ ഒരു ഗ്രേസ് കൊണ്ട് മാത്രം നമ്മൾ പിന്നെയും ഒരുമിച്ച് നിൽക്കും, ഒരേ ഒരേ രീതിയിൽ പോകും. ഇപ്പം ഞാൻ ഓർക്കുമായിരുന്നു, ഞാനൊക്കെയാണെങ്കിൽ ഒട്ടും ഷെയർ ചെയ്യാത്ത ആൾ ആളാ, എന്നുവെച്ചാൽ ഓപ്പൺ ആയിപ്പോഴും ഷെയർ ചെയ്യത്തില്ല. പക്ഷെ വിവാഹ ജീവിതത്തിൽ നമ്മൾ ഓപ്പൺ ആയിട്ട് ഷെയർ ചെയ്താലേ മുന്നോട്ട് പോകത്തുള്ളൂ കാര്യങ്ങൾ. അപ്പം ആ ഒരു കാര്യം തുറവി എനിക്ക് കിട്ടി വിവാഹ ജീവിതം കഴിഞ്ഞപ്പം തുറവി. അതുപോലെ നമുക്കുള്ള മീൻസ് നമുക്കിപ്പോ കിട്ടുന്ന ഒരു കമ്പാ കമ്പാനിയായിട്ട് കിട്ടുന്ന ആള് നമുക്കുള്ള കുറവുകളെ പരിഹരിക്കുന്ന ഒരാളായിരിക്കും. എന്ന് വെച്ചാൽ ഞാനിപ്പോ ഷെയറിങ് കുറവാണെങ്കിൽ ആൾ ഒത്തിരി ഷെയർ ചെയ്യുകയും അതിനെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യുന്ന ഒരാളെ ആയിരിക്കും തമ്പുരാൻ നമുക്ക് തരുന്നത്. രണ്ടുപേരും ഒരുമിച്ച് ചേരുമ്പോഴായിരിക്കും അതിന്റെ ഭംഗിയും മറ്റുള്ളവർക്ക് അത്രമാത്രമായിട്ട് മനോഹരമായിട്ട് തീരുന്നത്. അത് ശരിക്കും എന്താ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നതിന്റെയാണ്. അപ്പം നമുക്ക് എപ്പോഴാണോ നമ്മുടെ വിളി ഏതാന്ന് നമ്മൾ തിരിച്ചറിയാൻ തിരിച്ചറിയുന്നത്, ആ നിമിഷം തൊട്ട് നമ്മൾ ആ വിളിക്ക് വേണ്ടി മാക്സിമം പ്രാർത്ഥിക്കുക. അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം വിവാഹം കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അത് വിവാഹത്തിന് മുന്നേ മാക്സിമം പ്രാർത്ഥിച്ചൊരുങ്ങുക, ആ ഒരു ഗ്രേസ് ഉറപ്പായിട്ടും ആ ഒരു ജീവിതത്തിൽ പ്രകടമായിരിക്കും. അതാണ് ഞങ്ങൾക്ക് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു മാരേജ് ലൈഫിൽ. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ശരിക്കും. എന്താ പറയാ, പരസ്പരം കമ്പാനിയനായിട്ട് പ്രയർ ലൈഫിലായാലും ഇപ്പൊ ഒരാൾ ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് കൊന്തയെല്ലാം എന്നോ അല്ലെങ്കിൽ നമുക്ക് പള്ളിയിൽ പോവാം കുമ്പസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒന്ന് പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാള്, ഒരു സെൽമേറ്റിനെ പോലെ ഒത്തിരി ഗ്രേസ്ഫുള്ളാ ആ ഒരു സാക്രമെന്റ് എന്ന് പറഞ്ഞാൽ.
ഇപ്പൊ നമ്മുടെ രണ്ടുപേരുടെ സ്വഭാവം ഓപ്പോസിറ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രാത്രി ഒരു ഒമ്പതര കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഡൗൺ ആ, ഉറക്കം ഉറക്കം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ രാവിലെ ഭയങ്കര ആക്റ്റീവാണ്. ജോമി നേരെ ഓപ്പോസിറ്റ് ആണ്. ജോമി രാത്രി ഒമ്പതര കഴിഞ്ഞാലാണ് ആക്റ്റീവ്. ജോമി ആ കൊന്ത എല്ലാരൊക്കെ പറയുമ്പോൾ ഞാൻ ഉറക്കത്തിന്റെ മൂടിൽ നിന്നാണ് എഴുന്നേറ്റ് കൊന്തയ്ക്ക് വേണ്ടി വരുന്നത്. ഏഹ് പക്ഷെ ആ ഒരു നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പ്രാർത്ഥനയിൽ ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുറവുകൾ,
അപ്പൊ ആദ്യം ആ ഒരു സിറ്റുവേഷൻ വരുമ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ. കാരണം നമ്മൾ രാത്രി ഒന്ന് ആക്റ്റീവായിട്ട് കൊന്തയെല്ലാം സംസാരിക്കാന്നൊക്കെ പറയുമ്പോ ആൾ ഉറങ്ങുമായിരിക്കും. അപ്പൊ നമുക്ക് അതൊരു പ്രശ്നമാണ്. അതപ്പോ ആദ്യമൊക്കെ അതൊക്കെ വഴക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരും. പക്ഷെ പിന്നെ നമ്മൾ മനസ്സിലാക്കും, ദൈവത്തിന്റെ ആ ഒരു ഗ്രേസ് നമ്മൾ മനസ്സിലാക്കും, ആളിങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ആയിട്ട് വരും.
ഇത്തരം കാര്യങ്ങളാണ് ഷെയർ ചെയ്യാനുള്ളത്. ആക്ച്വലി ഷെയർ ചെയ്യുന്നത് തന്നെ ഇപ്പം നമ്മൾ ഷെയർ ചെയ്യുന്നതിന്റെ ഉദ്ദേശം തന്നെ ഇപ്പൊ ഞങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ സാധിച്ചു. ഒത്തിരി ആൾക്കാരുടെ ഇതുപോലെ ഷെയറിങ്ങുകൾ കേട്ടും ഒക്കെയാണ്. ആ ഒരു ഇതിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്യാനൊക്കെ ആദ്യം ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പിന്നെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതൊക്കെ നമുക്ക് ഒത്തിരി ലഭിച്ചത് ഇങ്ങനെയുള്ള ആളുകളുടെ ഷെയറിങ് വഴി കൂടെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ ഷെയറിങ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ, ദൈവം നിങ്ങളെ അതിനെ അനുവദിക്കുന്നെങ്കിൽ, നിങ്ങളെ സഹായിക്കുമെങ്കിൽ നിങ്ങൾക്ക്
ഇത് ഉപകാരപ്പെടട്ടെ എന്നേ ഉള്ളൂ.
ഇത് ഉപകാരപ്പെടട്ടെ എന്നൊരു ചിന്തയാണ്.